Hello friends, real estate Cochin S R B എന്ന യൂട്യൂബ് ചാനലിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. ഇന്ന് പരിചയപ്പെടുത്തുന്ന വിൽപ്പനയ്ക്കുള്ള ഈ പുതിയ വീട് Ernakulam ജില്ലയിലെ തൃപ്പൂണിത്തുറ ഉദയംപേരൂരിൽ മൂന്ന് സെൻറ്റ് സ്ഥലത്ത് ആയിരത്തി അഞ്ഞൂറ് സ്ക്വയർ ഫീറ്റിൽ മൂന്ന് ബെഡ്റൂമായിട്ട് പണി കഴിപ്പിച്ചിട്ടുള്ള ഒരു പുതിയ വീടാണ് ഇന്ന് നിങ്ങളെ പരിചയപ്പെടുന്നത്. Ernakulam ജില്ലയിലെ തൃപ്പൂണിത്തുറ ഉദയംപേരൂരിൽ മൂന്ന് സെൻറ്റ് സ്ഥലത്ത് ആയിരത്തി അഞ്ഞൂറ് സ്ക്വയർ ഫീറ്റിൽ മൂന്ന് ബെഡ്റൂമായിട്ട് മെയിൻ റോഡിൽ നിന്നും ജസ്റ്റ് മുന്നൂറ് മീറ്റർ മാത്രം മാറി പ്രൈവറ്റ് റോഡ് ഫ്രണ്ടേജായിട്ട് കിഴക്കോട്ട് ദർശനമായിട്ട് പണിതിരിക്കുന്ന ഒരു അടിപൊളി വീടാണ് ഇന്ന് നിങ്ങളെ പരിചയപ്പെടുത്തുന്നത്. ഇതാണ് ആ വീടിൻ്റെ എലിവേഷൻ വന്നിരിക്കുന്നത്. ഈ വീടിൻ്റെ ദർശനം വന്നിരിക്കുന്നത് കിഴക്കോട്ടാണ് ദർശനം വന്നിരിക്കുന്നത്. രണ്ട് കാറ് പാർക്ക് ചെയ്യാവുന്ന രീതിയിൽ ഫ്രണ്ടേജ് ഇട്ടുകൊണ്ടാണ് ഈ വീട് പണിതിരിക്കുന്നത്. ഈ വീടിൻ്റെ വെള്ളം വന്നിരിക്കുന്നത് വാട്ടർ കണക്ഷനാണ്. അതുകൂടാതെ ബോർവെല്ലും ഇവിടെയുണ്ട്. ഇതാണ് ഈ വീടിൻ്റെ Sitout. കിഴക്കോട്ട് ദർശനമായിട്ടാണ് വീട് പണിതിരിക്കുന്നത്. വുഡെല്ലാം ആഞ്ഞിലിയും മഹാഗണിയിലുമാണ് വുഡെല്ലാം ചെയ്തിരിക്കുന്നത്. ഇത് ഈ വീടിൻ്റെ ഡ്രോയിങ് ഹാളാണ്. നല്ല രീതിയിൽ സീലിംഗ് വർക്കെല്ലാം ചെയ്ത് പ്രൊഫൈൽ വർക്കെല്ലാം ഇട്ടിട്ടുണ്ട്. നല്ലൊരു ടി വി യൂണിറ്റും ഡ്രോയിങ് ഹാളിൽ കൊടുത്തിട്ടുണ്ട്. പന്ത്രണ്ട് പന്ത്രണ്ടാണ് ഡ്രോയിങ് ഹാളിൻ്റെ സൈസ് വന്നിരിക്കുന്നത്. പന്ത്രണ്ട് പന്ത്രണ്ടാണ്. ഇത് ഈ വീടിൻ്റെ dining hall ആണ്. ഡൈനിങ് ഹാളിലേക്ക് നമ്മൾ കയറുമ്പോൾ നല്ലൊരു കബോർഡ് വർക്കും അതിൽ ചെയ്തിട്ടുണ്ട്. വളരെ ഒതുക്കിയൊരു വാഷ് ബേസിനും ഇതിൽ കൊടുത്തിട്ടുണ്ട്. ഡ്രോയിങ് ഹാളിൽ നിന്നും ഡൈനിങ്ങിലേക്ക് കയറുമ്പോൾ നല്ലൊരു കബോർഡ് ചെയ്തിട്ടുണ്ട്. അതുപോലെ തന്നെ സീലിംഗ് വർക്കെല്ലാം ചെയ്ത് നല്ലൊരു വാഷ് ബേസിൻ, ഒട്ടും സൗകര്യം പോകാത്ത രീതിയിൽ, ഹാളിൻ്റെ സൗകര്യം ഒട്ടും പോകാത്ത രീതിയിലൊരു വാഷ് ബേസിനും കൊടുത്തിട്ടുണ്ട്. പതിനാല് പത്താണ് ഡൈനിങ് ഹാളിൻ്റെ സൈസ് വന്നിരിക്കുന്നത്. പതിനാല് പത്താണ്. ഇത് ഈ വീടിൻ്റെ kitchen ആണ്. കിഴക്ക് തെക്ക് വശത്തായിട്ടാണ് ഈ kitchen വന്നിരിക്കുന്നത്. നല്ല രീതിയിൽ മൾട്ടിവുഡിൽ നല്ലൊരു കബോർഡ് വർക്കെല്ലാം ചെയ്ത് വളരെ ഭംഗിയുള്ളൊരു kitchen ഉം ഈ വീടിന് കൊടുത്തിട്ടുണ്ട്.
ഗ്രൗണ്ട് ഫ്ലോർ ഒരു ബെഡ്റൂമാണുള്ളത്. ഈ ബെഡ്റൂമിൻ്റെ സൈസ് വന്നിരിക്കുന്നത് പന്ത്രണ്ട് പന്ത്രണ്ടാണ് ഈ ബെഡ്റൂമിൻ്റെ സൈസ് വന്നിരിക്കുന്നത്. ഒരു വാൾഡ്രോപ്പും ഈ ബെഡ്റൂമിൽ കൊടുത്തിട്ടുണ്ട്. നല്ല രീതിയിലുള്ളൊരു വാൾഡ്രോപ്പ് ഈ ബെഡ്റൂമിൽ ചെയ്തിട്ടുണ്ട്. പന്ത്രണ്ട് പന്ത്രണ്ടാണ് സൈസ് വന്നിരിക്കുന്നത്. അറ്റാച്ച്ഡ് ബാത്റൂമാണ്. ഇതിൻ്റെ ഫിറ്റിങ്സ് എല്ലാം സെറയുടെ ഫിറ്റിങ്സ് എല്ലാം കൊടുത്തിട്ടുണ്ട്. ഫോർ ബൈ ടുവിൻ്റെ ടൈലാണ് ഈ വീട് മൊത്തം യൂസ് ചെയ്തിരിക്കുന്നത്. ഫോർ ബൈ ടുവിൻ്റെ ടൈലാണ്. തൃപ്പൂണിത്തുറ udhayamperoor മെയിൻ റോഡിൽ നിന്നും ജസ്റ്റ് മുന്നൂറ് മീറ്ററാണ് ഈ വീട്ടിലേക്കുള്ള ദൂരം വരുന്നത്. ഈ മൂന്ന് സെൻറ്റ് സ്ഥലത്തിനും ആയിരത്തി അഞ്ഞൂറ് സ്ക്വയർ ഫീറ്റ് വീടിനും കൂടി ഉദ്ദേശിക്കുന്ന വില അറുപത്തി അഞ്ച് ലക്ഷം രൂപയാണ്. സ്റ്റെയറിൽ ഗ്രാനൈറ്റാണ് ഇട്ടിരിക്കുന്നത്. ഇതൊരു living room. ഈ living room ഇൻ്റെ സൈസ് വന്നിരിക്കുന്നത് പതിനാല് പത്താണ് ഈ living room ഇൻ്റെ സൈസ് വന്നിരിക്കുന്നത്. അപ്സ്റ്റെയർ രണ്ട് ബെഡ്റൂമാണുള്ളത്. ആദ്യത്തെ ബെഡ്റൂം ഇതാണ്. ഈ ബെഡ്റൂമിൻ്റെ സൈസ് വന്നിരിക്കുന്നത് പന്ത്രണ്ട് പത്താണ് ഈ ബെഡ്റൂമിൻ്റെ സൈസ് വന്നിരിക്കുന്നത്. ഫോർ ബൈ ടുവിൻ്റെ ടൈലാണ് ഈ വീട് മൊത്തം യൂസ് ചെയ്തിരിക്കുന്നത്. ഫോർ ബൈ ടുവിൻ്റെ ടൈലാണ്. അറ്റാച്ച്ഡ് ബാത്റൂമാണ്. നല്ല ഭംഗിയുള്ള ടൈലെല്ലാം ഒട്ടിച്ചുള്ള നല്ല ഭംഗിയുള്ളൊരു ബാത്റൂമാണ് ഈ വീടിനുള്ളത്. ഗ്രൗണ്ട് ഫ്ലോർ ഒരു ബെഡ്റൂമും അപ്സ്റ്റെയർ രണ്ട് ബെഡ്റൂമാണുള്ളത്. ഈ മൂന്ന് സെൻറ്റ് സ്ഥലത്തിനും ആയിരത്തി അഞ്ഞൂറ് സ്ക്വയർ ഫീറ്റ് വീടിനും കൂടി ഉദ്ദേശിക്കുന്ന വില അറുപത്തി അഞ്ച് ലക്ഷം രൂപയാണ്. ഇതാണ് അപ്സ്റ്റെയർ രണ്ടാമത്തെ ബെഡ്റൂം വന്നിരിക്കുന്നത്. ഈ ബെഡ്റൂമിൻ്റെ സൈസും പന്ത്രണ്ട് പന്ത്രണ്ടാണ് ഈ ബെഡ്റൂമിൻ്റെ സൈസ് വന്നിരിക്കുന്നത്. അറ്റാച്ച്ഡ് ബാത്റൂമാണ്. സെറയുടെ ഫിറ്റിങ്സ് ആണ് എല്ലാം ചെയ്തിരിക്കുന്നത്. സെറയുടെ ഫിറ്റിങ്സ് ആണ്. ഇതൊരു Open space ആണ് വന്നിരിക്കുന്നത്. ഇതിൽ ടോപ്പിലേക്ക് കയറാനുള്ള സ്റ്റെയർ എല്ലാം ഇവിടെ തന്നെയാണ് കൊടുത്തിരിക്കുന്നത്. വാഷ് മെഷീൻ വെക്കാനുള്ള സ്പേസ് എല്ലാം ഇവിടെ ചെയ്തിട്ടുണ്ട്. നല്ലൊരു ഓപ്പൺ സ്പേസും ഈ വീടിനുണ്ട്. ഈ വീടിൻ്റെ ദർശനം വന്നിരിക്കുന്നത് കിഴക്കോട്ടാണ്. ഈ വീടിൻ്റെ ദർശനം വന്നിരിക്കുന്നത്. ഇതൊരു ബാൽക്കണിയാണ്. ഇതൊരു വില്ല പ്രോജക്റ്റ് പോലെ തന്നെയാണ്. ഒരുപാട് വീടുകളെല്ലാം പുതിയ പുതിയ വീടുകളാണ് വന്നിരിക്കുന്നത്. അതിൽ കുറച്ച് വീടുകളിൽ